സ്റ്റാൻലി സാർ പറഞ്ഞതാണ് ശരിയെന്ന് സഭാംഗങ്ങൾ, അത് സീറോ മലബാർ സഭ മാത്രമല്ല കേരളത്തിലെ പത്തോളം എപ്പിസ്കോപ്പൽ സഭകളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് മുനമ്പത്ത് ശരി, വിശ്വാസപരമായിട്ട് ശരി. ഈ മുപ്പത് എം എൽ എമാരും സഭ അറിയാതെ മതം മാറി, ഏഴ് എം പിമാരും സഭ അറിയാതെ മതം മാറി. അവരെ പള്ളിക്കുറ്റം ചൊല്ലി പുറത്താക്കണം, മഹറോം ചെല്ലണം, അവരെ തെമ്മാടിക്കുഴിയിലാണ് അടക്കേണ്ടത്. ഇനി തെമ്മാടിക്കുഴിയിൽ അടക്കിയാൽ ആ തെമ്മാടിക്കുഴി വക്കഫാകുന്നതുകൊണ്ട് പള്ളിയിൽ അടക്കരുത്. ഇക്കാര്യത്തിൽ സഭാംഗങ്ങൾക്ക് ഏകദേശം ഒരേ അഭിപ്രായം വന്നു കഴിഞ്ഞു, അച്ഛന്മാർക്കും മെത്രാന്മാർക്കും വന്നു കഴിഞ്ഞു. അത് ആദ്യം മനസ്സിലാക്കുക. അ- അതായത് പിന്നെ ആരും എക്സ്പ്രസ് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചാൽ ശരി, എന്തെങ്കിലും നടപടി എടുക്കുമായിരിക്കും, ഇടയിലേനം വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചങ്ങ് ഇരിക്കുന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ, ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജ് പ്രൊഫസറായ കൊടിയ വർഗീയവാദിയാണ് ഇവൻ. സ്റ്റാൻലി ഓടക്കൽ എന്ന് പറഞ്ഞ ബാംഗ്ലൂർ എങ്ങാണ്ട് എവിടെയോ ഒരു കോളേജിൽ പഠിപ്പിക്കുന്നവനാണ്. ഇവൻ്റെ ക്ലാസ്സിലെ മുസ്ലിം വിദ്യാർത്ഥികളെ ഓർത്ത് ഞാൻ പേടിക്കുകയാണ്. അവസരം കിട്ടിയാൽ ഈ മുസ്ലിം വിദ്യാർത്ഥികളെ ഇവൻ ശൂലത്തെ കയറ്റും, ഓടയിൽ തല്ലും, കൊന്നിടും. അതുപോലെ കൊടിയ വർഗീയത, ഒരു താലിബാനിയെ പോലെ, ഒരു I S I എസുകാർ ഗർഭിണികളുടെ വയറ് കീറി കുട്ടികളെ പുറത്തെടുത്ത് കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ഒരു ഹമാസിൻ്റെ വികാരമുള്ള ഒരു ഹൈന്ദവ വർഗീയവാദിയാണ്, ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഇവൻ. ഇവിടെ ഇവൻ നിങ്ങൾ പറയുന്നത് കേട്ടോ, വഖഫ് നിയമത്തെ നമ്മളെല്ലാം ശക്തമായി വഖഫ് നിയമത്തെ എതിർക്കുന്നവരാണ്, ഒരു സംശയവും വേണ്ട, വക്ക മുനമ്പങ്കാരുടെ കൂടെയാണ്. എന്നാൽ അതിൻ്റെ ഇടയിലൂടെ വലിയ വർഗീയത ഇന്ത്യയിലെ പതിനാല് കോടി മുസ്ലിങ്ങളെയും ഒക്കെ ഭിന്നിപ്പിച്ചുകൊണ്ട് കൊടിയ വർഗീയത ഉള്ളിലേക്ക് കയറ്റി, മുസ്ലിം വിരോധം ഉള്ളിൽ കയറ്റി, മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് അയക്കണം, മുസ്ലിങ്ങൾ വോട്ടവകാശം നിഷേധിക്കണമെന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനികളുടെ സംരക്ഷണമാണെന്നൊക്കെ അവതരിപ്പിക്കുന്ന ഇവനെ പോലെയുള്ള ആളുകൾ, ഇവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കോ മുസ്ലിം വിദ്യാർത്ഥികളെ ഓർത്ത് ഞാൻ പേടിക്കുകയാണ്. വിദ്യാർത്ഥികളെ ഓർത്ത് പേടിക്കും. അവസരം കിട്ടിയാൽ അവരെ അവൻ ഇവൻ ശൂലത്തെ കുത്തി കൊന്ന് തളയും. ഞാൻ പറയാണ്, ഒരു ഹമാസുകാരൻ ഇസ്രായേൽക്കാരുടെ യുവതികളുടെ ഗർഭിണികളുടെ വയറ് കീറി കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് കഴിച്ചു നിറച്ച് കൊന്ന് ആർത്തട്ടഹസിച്ചതുപോലെ ഓരോ മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഗർഭിണികളുടെ വയറ് കീറി ആ തട്ടസിച്ച് കുഞ്ഞുങ്ങളെ ഞെരിച്ചു കൊല്ലുന്ന അതേ വൈകാരികതയുള്ളവനാണിവൻ. ഒരു താലിബാനിയെ അല്ലെങ്കിൽ ഒരു കാശ്മീരിൽ ഭീകരപ്പെടുന്ന ഒരു ഒരു ഭീകരനെ എങ്ങനെ തീഹാർ ജയിലിൽ ഇടുന്നു, അതുപോലെ തന്നെ ദേശവിരുദ്ധനായി ഇവനെയും തീഹാർ ജയിലിൽ ഇടേണ്ടവനാണ് ഇവൻ. കാരണം ഇവൻ പറഞ്ഞതാണ് നിങ്ങൾ, ഇവൻ എങ്ങനെ അറിയാം കേരളത്തിൽ വഖഫ് നിയമത്തെ എതിർത്ത എം പിമാരും അല്ലെങ്കിൽ അതിനെ എതിർത്ത് വോട്ട് ചെയ്ത എം പിമാരും എം എൽ എമാരും ഒക്കെ മുസ്ലിമായെന്ന് ഇവരെങ്ങനെ അറിയാം? അപ്പോൾ കല്ലുവെച്ച നുണയാണ്. വേണമെങ്കിൽ ഈ എം പിമാർക്കും എം എൽ എമാർക്കും ഒക്കെ ഇവനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ പറ്റും. ഇതൊന്നും അല്ല പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള നിരവധി നിരവധി ഇവൻ്റെ ആർഗ്യുമെൻറ്റുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ക്ലിപ്പ് കേൾക്കുക, ഇവൻ പറയുന്ന തെറികളും കൂടെ ഒന്ന് നിങ്ങൾ കേൾക്കുക. പ്രിയമുള്ളവരെ, ഒരു കോളേജ് പ്രൊഫസറുടെ ജീവിത മാതൃകയാണ്. നമ്മൾക്കറിയാം, അധ്യാപകരെല്ലാം സമൂഹത്തിൽ വിദ്യാർത്ഥികളുടെ മാതൃകയായിരിക്കണം. ഒരു കോഡ് ഓഫ് കണ്ടക്ട്, ഒരു മാന്യമായ ലൈഫ് സ്റ്റൈലും സംസാര രീതിയുമൊക്കെ സ്വീകരിക്കേണ്ടവരാണ്. ഇവനെ പോലെയുള്ള പച്ചത്തെറി, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത പച്ചത്തെറി പറയുന്നത് ഇവൻ അധ്യാപക വൃത്തിക്ക് യോഗ്യനാണോ, കോളേജിൽ കുട്ടികളെ പഠിപ്പിക്കാൻ യോഗ്യനാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക.
ഓടാ ജിഹാദി, നീ ജിഹാദിൽ അണ്ടി മുമ്പ്, നീ ജിഹാദിൽ അണ്ടി മുമ്പ്, നീ ജിഹാദിൽ അണ്ടി മുമ്പ്, നീ ജിഹാദിൽ അണ്ടി മുമ്പടാ താഴി, നീ ജിഹാദിൽ അണ്ടി മുമ്പ്, നിന്റെ അമ്മയെ ജിഹാദിക്ക് കൊണ്ടേ കൊടുക്ക് താഴി. ഊറിമാനെ, ഞാൻ പറഞ്ഞ എനിക്ക് എടാ ഞാൻ കരവർച്ച് ജീവിക്കുന്നവനാ, അറിയോ? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയും. നീ ആരാ ചോദിക്കാൻ? നീ ആരുടെ പേരെ ചോദിക്കാൻ? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയും. എനിക്ക് ഇഷ്ടമുള്ളത് സോഷ്യൽ മീഡിയ ഞാൻ പറയും. നീ വല്ലതും ചെയ്യുവോ? നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ചുമ്മാ ഊച്ചാളി കളി കളിക്കാറാ. ചാണകത്തിൽ വെച്ചാൽ നിന്റെ അമ്മ, നിന്റെ അമ്മയാ ചാണകം, മനസ്സിലാടാ താഴി? അമ്പടാ, അയ്യോട് ഭരിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ എന്നാ നിന്റെ വാട്ടപ്പറമ്പിലാണോ കിടക്കുന്നത്? ഞാൻ കാലവർച്ച രസീതുള്ള സ്ഥലത്താണ് കിടക്കുന്നത്. ആദ്യം മനസ്സിലാക്കുന്നത്, നിന്റെ വാട്ടപ്പറമ്പിലല്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, നീ അല്ല. നിനക്കെന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു, അതിന് മറുപടി പറയും. മനസ്സിലായോ? അത് നിനക്ക് മനസ്സിലായോ? അത് നീ ആ- നീ ആ വിരട്ടും വിലപേശലൊക്കെ നിന്റെ അമ്മച്ചിയുടെ പൂട്ടിലോട്ട് വെച്ചോണ്ടാ മതി. തെണ്ടി പരീക്ഷ ഉണ്ട ജീവന, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ആ നാടകവും ജാടകമൊക്കെ ഉണ്ടല്ലോ, മടക്കി മനസ്സിലോട്ട് വെച്ചേരെ എരപ്പാളി.